ഹായ്,
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഇന്നലെ ഞങ്ങൾ
ഹൗസ് വാമിങ്ങിന്.
ഹൗസ് വാമിങ് കൂട്ടുകാരൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു സ്ഥലം കിട്ടി, സീനറി.
അതെ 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 അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വിചാരിച്ചു, ഇന്നത്തെ vlog.
ഇനി ഇടയ്ക്കിടയ്ക്ക് എന്താ പറയാ, ഷൂട്ട് ചെയ്യാൻ ഇങ്ങോട്ട് വരാൻ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. ഒരു പാടം, ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് മലയും കാര്യങ്ങളൊക്കെ ഇട്ട് പാടാണ് കേട്ടോ.
അതെ അതെ അതെ. നല്ല രസമുണ്ട് കേട്ടോ അവിടെ നിക്കാന്.
അപ്പോൾ നല്ല രസമുണ്ട്.
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുളത്തിൽ വെച്ചിട്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലക്കുളമുണ്ട്.
ഉം. ഉം.
അമ്പലക്കുളത്തിൽ വെച്ചിട്ട് മോൻ വീട്ടിൽ നിന്ന് പറയാതെ കുളിക്കാൻ പോകണം ഒറ്റയ്ക്ക്. അപ്പോൾ ഒറ്റയ്ക്ക് കുളിക്കാൻ പോയിട്ട് അങ്ങനെ വെള്ളത്തിൽ വീഴുന്നതായിട്ട് പശുക്കളും നായ്ക്കളും ഓടി വരുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ.
അത് ആ നായ്ക്കുട്ടി ഓടിച്ചത് തോന്നുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വെള്ളത്തിൽ വീഴുന്നതായിട്ട് മോൻ അങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതായിട്ടൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ അതിന് ഫേസ്ബുക്കിൽ ഒരു 2-3 പേര് കേട്ടോ ഞങ്ങൾ കണ്ടത്, കാണാത്ത വേറെ ഉണ്ടാവും. 2-3 ഒത്തിരി മോശമായിട്ടുള്ള കമൻറ്റുകൾ, ഇവൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവൾ എന്തും ചെയ്യും, അതുപോലെ അങ്ങനെ. പിന്നെ ഒരാൾക്ക് ഒരു മോശം തെറി കമൻറ്റ് ഇട്ടു. അത് പ്രൊഫൈലൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതല്ലെങ്കിൽ പിന്നെ ആൾ ഗൾഫിലാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ ചെറിയൊരു പണി കൊടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു, ഇപ്പോൾ തൽക്കാലത്തേക്ക് വിട്ടുകളഞ്ഞത്. അപ്പം അങ്ങനെ കുറച്ച് 2-3 കമൻറ്റ് നമ്മൾ പിന്നെ കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇത് കണ്ടു. അപ്പോൾ അത് ബാക്കിയുള്ള വീഡിയോസ് നെഗറ്റീവ് കമൻറ്റ് വരുന്ന പോലല്ല, നമ്മളതൊരു എന്താ പറയുക, അവയർനെസ് വീഡിയോ ഇട്ടതാണത്.
അതൊരു അവയർനെസ് വീഡിയോ പോലെ ചെയ്തതാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ്,
ഞങ്ങളിപ്പോ അത് വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് ഇൻസ്റ്റയില് ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോ ഒരു രണ്ട് ചെറിയ കുട്ടികള്, ഒരു 5 വയസ്സ് 6 വയസ്സ്, ആ ഒരു രണ്ട് കുട്ടികൾ കേട്ടാ.
ഏകദേശം ഒരു 6 വയസ്സ് അല്ലേ, 5 വയസ്സ് 6 വയസ്സ്, എനിക്ക് ട്വിൻസ് ആണോ തോന്നുന്നുണ്ട് കേട്ടോ.
അല്ല, ചേട്ടനും അനിയനുമാണ്.
അപ്പോൾ ചേട്ടനാ അനിയനാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഏകദേശം ഈ മഴക്കാലത്ത് 2 കുട്ടികളും ഒരമ്മ ഇവരുടെ പോസ്റ്റ് ഇട്ടാണ്, എൻ്റെ മക്കൾ ഇങ്ങനെ പോയിട്ട് വെള്ളത്തിൽ വീണ് മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം പറഞ്ഞിട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ അതെ, പോസ്റ്റ് ഇട്ടിട്ട് അങ്ങനെ.
കാരണം ഭയങ്കര ഫീലിങ്സ് ആയി നമുക്ക്. 2 കുട്ടികൾ, 2 ആൺകുട്ടികളുണ്ടായിരുന്ന 2 ആൺകുട്ടികളും പോയി.
അതെ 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 അതെ. ഉം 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 ഉം.
അങ്ങനെ വെച്ചാൽ കുട്ടികൾ പറയാതെ കുളിക്കാൻ വെള്ളത്തിലേക്കൊക്കെ പോവാണ്.
ആ അമ്മ പോസ്റ്റ് ഇട്ടതല്ല, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഞങ്ങളെ വിട്ട് പോയിട്ട് ഇത്ര ഒരു വർഷമായി വേണ്ട.
ആ വേറെ ആരോ ഇട്ടതാണ്.
അപ്പൊ എന്താണ് എങ്ങനെയാ എന്താ ഉണ്ടായതെന്ന് ചോദിച്ചിട്ട് ഒരാള് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ വെള്ളത്തില് മുങ്ങി മരിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്.
ആ വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. അപ്പം അങ്ങനെ കുറേ ഈ മഴക്കാലം ആകുമ്പോൾ ഇതുപോലെ കുറേ അപകടങ്ങളുണ്ടാവും. ഇത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അതെ.
ഇപ്പം ഈ ഒരു കേസ് മാത്രമല്ല,
അല്ല, നമ്മളാ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് രണ്ട് കേസുകൾ പറഞ്ഞു.
അതല്ല, നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് അന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്തു.
അതെ.
ആ ദിവസം അപ്ലോഡ് ചെയ്ത ദിവസം എവിടെ ആലപ്പുഴ എവിടെ ഒരു പയ്യൻ മരിച്ചു.
ഇവിടെ ചേലക്കര ഒരു ഇതുണ്ടായിരുന്നു.
അത് ചെറിയ അതെ അതെ, ചെറിയ കുട്ടിയല്ല, അത് ഇത്രയും കൂടി മുതിർന്നൊരു പയ്യൻ മരിച്ചു വെള്ളത്തിൽ വീണിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് പ്രത്യേകിച്ച് മഴക്കാലത്താണ്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അവയർനെസ് വീഡിയോ ഉള്ള നിലയ്ക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്.
അതെ അതെ
അപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മോനെ വെച്ചിട്ട് ചെയ്തത്. അപ്പം മോനെ വെച്ചിട്ട് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സേഫായിട്ട് തന്നെയാണ് ചെയ്തത്.
അതെ അതെ.
സേഫ്റ്റിക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മോൻ വീഴുമ്പോൾ മോൻ ആ ഞാൻ
ഉണ്ണിയേട്ടൻ അപ്പുറത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഉണ്ണിയേട്ടൻ മുങ്ങി കിടക്കുക.
ആ സീൻ എങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മോൻ കുളത്തിലേക്ക് പതുക്കെ ഇറങ്ങും.
അതില് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാ ഫുള്ള് സ്റ്റെപ്പുകളാണ്. അത് കാരണം കൊണ്ട് അത്ര അങ്ങനെ വീഴാനുള്ള ഒരു പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല.
അപ്പം മോൻ ജസ്റ്റ് ഇറങ്ങുന്ന സീൻ മാത്രം ഞങ്ങൾ അവനെ തനിയെ വെച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളത്തിന്റെ അടിയിൽ പോയിരുന്നു, കിടന്നു, അങ്ങനെ താന്ന് ഇരുന്നു.
അതെ അതെ.
അവിടെ ഇരുന്നിട്ട് മോൻ്റെ കാലും പിടിച്ചിട്ട് അങ്ങനെ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ അപകട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനത്തെ 2-3 നെഗറ്റീവ് കമൻറ്റ് കണ്ടപ്പോൾ നമ്മളൊരു വീഡിയോ, പിന്നെ അല്ല നെഗറ്റീവ് കമൻറ്റുള്ള മറുപടി ഒന്നുമല്ല, ഇനിയും പറയാണ് കുട്ടികളോട് ശ്രദ്ധിക്കണം എന്ന് പറയാനും കൂടിയിട്ടാണ് വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം. അതെ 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 അതെ.
കാരണം മഴക്കാലമാണ്, ഒരുപാട് തോടുകളിലും കുളങ്ങളിലും ഒക്കെ വെള്ളം നിറയണ.
പിന്നെ ഇപ്പൊ അതിന്റെ തന്നെ ലാസ്റ്റ് സീനില് ഉണ്ണേട്ടനല്ലേ കൈ ഇങ്ങനെ ഇട്ടിട്ടുള്ള ആ ഒരു സീന്.
പിന്നെ അതിൽ ലാസ്റ്റ് സീനിൽ മോൻ കൈയിട്ടടിക്കുന്ന സീനുണ്ട്.
അത് മോൻ ചെറുതായിട്ടൊന്ന് വീഴണത് മാത്രമാണ് അവനെ വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ.
ഇതൊന്നും മോനല്ല, വീണ മാത്രം കാണിച്ചുള്ളൂ. അതില് മുങ്ങി പോയിട്ട് കൈയിട്ടിട്ട് അടിക്കുന്ന സീനുണ്ട്.
പിന്നെ കൈ അതൊക്കെ ഉണ്ണേട്ടന്റെ തന്നെയാണ്.
ആ കൈയൊക്കെ എൻ്റെയാണ്. പിന്നെ അത് മാത്രമല്ല നമ്മളത് ചെറുതായിട്ട് ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് കൈയൊക്കെ എൻ്റെയാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ കുട്ടികളെ കൊണ്ട് എന്തും കാണിച്ചിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല.
ശരിക്കും ഞങ്ങള് അവയർനെസ് വീഡിയോ പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നിന്നൊക്കെ ഒരാൾ പോവാന്ന് പറയുമ്പോ അതിന്റെ വിഷമം നന്നായിട്ട്.
അതിന്റെ വിഷമം നമുക്ക് നന്നായിട്ടാണ്. കാരണം അത് നല്ലോണം അനുഭവിച്ചതാണ് നമ്മള്.
ഉം ഉം.
ഒരു വീട്ടിൽ നിന്ന് ഒരു അംഗം കുറയുമ്പോഴുള്ള അവസ്ഥ നമുക്കറിയാം. അപ്പൊ അനുഭവിച്ചതാണ്
അതെ. അപ്പൊ എനിക്ക് ആ പോസ്റ്റ് കണ്ടപ്പോഴേ ആ രണ്ട് കുട്ടികളുടെ ഫോട്ടോയും അതൊക്കെ എനിക്ക് കണ്ടപ്പോ ഞങ്ങക്ക് ഭയങ്കര വിഷമായി. അപ്പൊ കുറച്ച് നാളായിട്ട് നമ്മളത് ആ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഈ ഒരു പോസ്റ്റ് കൂടെ കണ്ടപ്പോ ഞങ്ങള് എന്തായാലും നമുക്ക് അത് ഇന്ന് തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് പോയി ചെയ്തത്.
ഇന്നെ ചെയ്യേണ്ടത് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അതിനിപ്പോ 2-3 പേരും കേട്ടിരുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ മെയിനായിട്ട് നെഗറ്റീവ് കമന്റിന് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്.
പക്ഷെ കൊറേ പേര് അതെ അതെ അതെ
ഇതിന് ഒരുപാട് പേര് പോസിറ്റീവായിട്ടാണ് പറഞ്ഞു. അവർ പലരും പറഞ്ഞു ഇത് ഞങ്ങൾക്ക് ഇതൊരു മെസ്സേജാണ്. കാരണം പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് പലരും ഞങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ഉണ്ടായിരുന്നു, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
കാരണം ഈ മഴക്കാലത്ത് ഇതൊരു അവയർനെസ് വീഡിയോ ആണ്, നിങ്ങൾ ചെയ്ത് നന്നായി. കാരണം കുറേ കുട്ടികൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് ഇത് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട്.
ഉം. അതെ.
കാരണം കുട്ടികൾ ഒറ്റയ്ക്ക് പോലും അല്ലെങ്കിൽ 2 കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഭയങ്കര അപകടം ഉണ്ടാവും,
അല്ല, ഇപ്പൊ ഒരു 2-3-4 മാസം മുമ്പ് തന്നെ ഇവിടെ പീച്ചിയില് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അപകടം ഉണ്ടായി. അപ്പോൾ ഇതിനൊക്കെ
കുട്ടികൾ സെൽഫി എടുക്കാൻ വേണ്ടി പോയിട്ട് അത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. 3 കുട്ടികള്, 3-4 കുട്ടികൾ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടായി.
ഉണ്ടായി.
എന്താ പറയാ, അറിയാതെ സെൽഫി എടുക്കാൻ വേണ്ടി നിന്ന് പെട്ടെന്ന് അങ്ങനെ വീണതാണ് വെള്ളത്തില്.
അപ്പോൾ ഞങ്ങൾ പല ഇപ്പൊ ഈ സെൽഫിയുടെ പേരിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ അതെ.
അപ്പൊ നമ്മളിങ്ങനത്തെ ഓരോ വീഡിയോ ചെയ്യുന്നത് അതിന്റെ പുറത്ത് ആളുകൾ നിങ്ങൾ കാശുണ്ടാക്കാൻ എന്തും ചെയ്യും, അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഓരോ കമൻറ്റുകളൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പം അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇത്
നെഗറ്റീവ് ഇപ്പൊ കൊറേ പേര് പറഞ്ഞു, അയ്യോ ഇത് ചെയ്യണ്ടേന്നില്ല.
ആ നെഗറ്റീവ് അല്ല, അത് നെഗറ്റീവ് അല്ല.
അത് നെഗറ്റീവ് അല്ല.
ചിലവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കോമഡി
അതെ അതെ, നിങ്ങളുടെ കോമഡി കാണാനാണ് ഇഷ്ടം, ഇങ്ങനെ വിഷമിപ്പിക്കണത് കാണുമ്പോ സങ്കടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ.
ഞങ്ങളൊക്കെ ഒരുപാട് സ്ട്രെസ്സും ടെൻഷൻ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കോമഡി കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇതുപോലെ കാരണം നിങ്ങളുടെ വീഡിയോ കൊണ്ട് ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ.
ഉം. ഉം.
നിങ്ങൾ കോമഡികൾ ചെയ്താൽ മതി. ഇങ്ങനത്തെ ഫീലിങ്സ് പറഞ്ഞ് ചെയ്യണ്ടാണ്ട് കുറേ പേര് അതൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള കമൻസാണ്.
അതെ അതെ അതെ, അതൊക്കെ നല്ല രീതി. ചില ആൾക്കാർ എന്താ പറയാ, ചില വാക്കുകളൊക്കെയാണ് പ്രശ്നം.
ചില വാക്കുകൾ അത് ചിലവരങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ വെച്ചാലേ അത് നമുക്ക് വീണ്ടും പറയാണ്, നമുക്കൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 6 മണി 7 മണി വരെ ഒക്കെ പോസിറ്റീവ് കമൻസ് ആയിരിക്കും കേട്ടോ.
ഉം. ഉം.
7 മണി കഴിഞ്ഞാൽ മറ്റൊരു വരുവായി, ആര് ഫേസ്ബുക്കിൽ മറ്റൊരു വരും, കുറച്ച് മറ്റേതൊക്കെ അടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ വരും. അവർ വന്നാലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ കുഴപ്പം എന്താ വെച്ചാൽ പിന്നെ നമ്മുടേതായ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യില്ല.
അതെ അതെ.
അപ്പം അത് വിഷയമല്ല, നമുക്ക് ഈ കമൻറ്റ് ചെയ്യണമെന്നും വിഷയമല്ല, നമുക്കതൊന്നും വിഷയമല്ല.
ഉം. അതെ അതെ
കാരണം ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യണു, അവരവരുടെ ജോലി ചെയ്യണു.
അതെ.
അവർക്ക് അവരുടെ ജോലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ചെയ്യണവർ ഞങ്ങൾക്ക് മാത്രമല്ല, അവർ പല പേജുകളിലും പോയിട്ട് ഇതുപോലെ ഓരോ തോന്നിയാസമാണ്.
ഉം. ഉം.
കാരണം അവർക്ക് വേറെ നേരം പോക്കിന് വേറെ ഒന്നുമില്ല.
ഉം.
അവർക്ക് രണ്ടെണ്ണം അടിച്ച് വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആരേലും കുറ്റം പറയണം, അല്ലാണ്ട് വേറെ അവർക്ക് ജോലിയൊന്നുമില്ല.
അതെ അതെ.
പിന്നെ പലരും ജോലിയില്ലാത്തവരായിരിക്കാം. ഞങ്ങൾക്ക് ജോലിയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഇതും ചെയ്യണു.
<laughs>
ഞങ്ങൾ ഫുൾ ടൈം ബിസിയാണ്.
അതെ അതെ
അപ്പം ഞങ്ങൾ പണ്ട്, ഇപ്പോഴാണ് ഞങ്ങൾ ഫുൾ കോമഡിയിലേക്ക് ഇറങ്ങിയത്.
അതെ.
മുമ്പ് ഞങ്ങൾ ചെയ്തിരുന്നത് ഇതുപോലെ ഈ ഇമോഷണൽ വീഡിയോസ്, ഇതുപോലെ ഉള്ള ഓരോ മെസ്സേജുകളൊക്കെ കൊടുക്കുന്ന വീഡിയോ, പിന്നെ കോമഡി, അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്തിരുന്നു.
ഇമോഷണൽ വീഡിയോസ് തന്നെയാണ്. <laughs> അതെ അതെ.
ഇപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കോമഡിയിലാണ്. അപ്പോൾ നിങ്ങൾ കോമഡി ചെയ്താൽ മതി, പ്രത്യേകിച്ച് അവളുടെ മുടി കെട്ടിയിട്ടുള്ള സംഭവം, അതിലാണ് ഞങ്ങൾ ക്ലിക്കായത്.
അതെ <laughs>
അപ്പോൾ അത് ചെയ്താൽ മതി എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഒഴിവാക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു മഴക്കാലം വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടതുകൊണ്ടും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടതുകൊണ്ടും ഞങ്ങൾ വീഡിയോ ചെയ്തതാണ്.
അതെ. ഉം. അതെ അതെ
അല്ലാതെ ഇപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് മോനെ വെള്ളത്തിലിറക്കിയിട്ട് കാശുണ്ടാക്കുക അതൊന്നല്ല.
അതെ.
അതിൻ്റെ വീഡിയോ അങ്ങനെ എടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഞാൻ താഴെ ഇരുന്നിട്ട് അവൻ്റെ കാല് രണ്ടും ഞാൻ പിടിച്ചിരിക്കുകയാണ്, എൻ്റെ കയ്യിലാണ് അവൻ.
<laughs>
എന്നിട്ട് ഞാനാണ്ട് കരയിലേക്ക് തള്ളിവിടും. കാരണം ഞാൻ അത്രയും ഒരു മിനിറ്റോളം ഞാൻ ശ്വാസം പിടിച്ചിട്ട് അടിയിലിരിക്കുകയാണ്.
അതെ
അങ്ങനെ ഞാൻ റിസ്ക് എടുത്തിട്ടാണ് ചെയ്യണത്, മോനെ കൊണ്ട് റിസ്ക് എടുപ്പിക്കണമെന്നില്ല, കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കണമെന്നില്ല.
അതെ.
പിന്നെ ആ ഭാഗം കയ്യൊക്കെ ഇട്ട് അതൊക്കെ ബ്ലർ ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്.
ഉം. അതെ അതെ
അതെന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാവണം. അപ്പോൾ പലരും ഞങ്ങൾക്ക് മെസ്സഞ്ചറിൽ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത് നന്നായി, കാരണം പലർക്കും ശ്രദ്ധിക്കാൻ പറ്റും. കാരണം ഒരുപാട് ഈ മഴക്കാലത്ത് ഒരുപാട് കേസുകളുണ്ടാവുന്നുണ്ട്.
അതെ.
വേറൊരാൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ഇതുപോലെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടു. അപ്പോൾ ഞങ്ങൾ മറുപടി എടുത്തു. അയാൾ ഞങ്ങൾ വീഡിയോയെ കുറിച്ച് മോശം പറഞ്ഞപ്പോൾ ഞങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ ഒരു 100-100 പേര് ഞങ്ങൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല. കാരണം 60 ലക്ഷത്തിലധികം ആൾക്കാർ ഞങ്ങളുടെ സപ്പോർട്ടുണ്ട്, ഫോളോവേഴ്സ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ 4.5 ലക്ഷം ഉള്ളൂ ഫോളോവേഴ്സ്, കാരണം വെച്ചാൽ അതിൽ കുറച്ച് കുറവാണ്.
ഉം. ഉം.
അപ്പോൾ ആൾ പറയാണ് 60 ലക്ഷത്തിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് അറിയുമെന്ന്. അപ്പോൾ ആൾക്ക് ഞങ്ങളുടെ യൂട്യൂബിനെ കുറിച്ച് അറിയില്ല.
40 ലക്ഷം എത്താറായി യൂട്യൂബിൽ.
അതെ
ഇൻസ്റ്റാഗ്രാം ഇതാ 1 മില്യൺ, രണ്ടാഴ്ചക്കുള്ളിൽ 1 മില്യൺ അടിക്കും.
അതെ.
അപ്പോൾ യൂട്യൂബും ഇൻസ്റ്റയാണ് സപ്പോർട്ടുണ്ട്.
അല്ല, ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ട്. അത് വലിയൊരു സന്തോഷാണ് ഞങ്ങക്ക്.
യൂട്യൂബും ഇൻസ്റ്റയാണ് ഞങ്ങളുടെ മെയിൻ. അപ്പോൾ ഫേസ്ബുക്കിലുണ്ട് ആൾ ചോദിക്കുകയാണ്. അപ്പോൾ ആളുടെ വിചാരം ഞങ്ങൾ ഫേസ്ബുക്കിൽ 4 ലക്ഷമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ 60 ലക്ഷത്തിന്റെ പൂജ്യം എത്രയൊക്കെ ആൾ ചോദിക്കും, അറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അത്രയ്ക്ക് ഞങ്ങൾക്ക് പുറത്തുനിന്ന് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ
കുറച്ച് ഓവറല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓവറല്ലേ. നമുക്ക് ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ വലിയ ബലാണ്.
അത് ഞങ്ങളുടെ അല്ല, പല ക്രിയേറ്റേഴ്സിൻ്റെയും ഒരു ബലമാണ്.
ഭയങ്കര സന്തോഷാണ് ഞങ്ങക്ക്.
ചില ആളുകൾക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുറ്റം പറഞ്ഞു വരും.
അതെ.
ഇപ്പോൾ ഇവര്
നമുക്കൊരു അഭിമാനല്ലേ ഇത്രയും പേര് നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ ഫോളോവേഴ്സ് ആണ്. നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് പറയുമ്പോ ഞങ്ങക്ക് നല്ലൊരു ഇതാണ് കേട്ടോ.
ഇപ്പൊ ഈ 60 ലക്ഷത്തിന് എത്ര പൂജ്യം അറിയിച്ചില്ലേ, ആള് വേറെ ഒന്ന് രണ്ട് ചാനലിലും പോയിട്ട് നെഗറ്റീവ് കമന്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവർക്ക് ചില ആള്, കുറച്ച് ആളുകൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോയിൽ അടിയിൽ പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടണം. അതൊരു ഹോബിയാണ്. അപ്പോൾ ഇപ്പൊ പറഞ്ഞ നെഗറ്റീവ് കമന്റിന്റെ കാര്യമല്ല മെയിനായിട്ട് പറഞ്ഞത്, നമ്മൾ ആ വീഡിയോനെ കുറിച്ച്.
അല്ല, അതല്ല പറഞ്ഞു തന്നത്. നമ്മള് കാര്യം ഈ വീഡിയോ ചെയ്യാൻ ഉണ്ടായ ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ്, കാരണമാണ് നമ്മൾ പറഞ്ഞത്.
അപ്പൊ കാരണം നെഗറ്റീവ് കമന്റൊക്കെ ഈ കാര്യത്തിൽ നമുക്ക് നെഗറ്റീവ് കമന്റൊക്കെ വിടാം. എന്താ വെച്ചാൽ കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കുട്ടികൾ മാത്രമല്ല മുതിർന്നവർ ശ്രദ്ധിക്കുക.
അതെ, എല്ലാവരും. അതെ അതെ.
ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത അന്നത്തെ ദിവസം മരിച്ചത് ഒരു 10, 20, 30 സംതിങ് വയസ്സായ ഒരു പയ്യനാണ്, വെള്ളത്തിൽ പെട്ടിട്ടാണ്.
ആ, അതെ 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 അതെ. വെള്ളത്തിൽ പെടുമ്പോ നമ്മള് വെള്ളം എന്ന് പറയുമ്പോ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്.
അപ്പൊ കുട്ടികൾ മാത്രമല്ല എല്ലാവരും ശ്രദ്ധിക്കുക.
ഇപ്പൊ മോനെ ആണെങ്കിൽ ഞങ്ങള് നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ഞങ്ങള് വിടാറുണ്ട് കേട്ടോ വെക്കേഷൻ ക്ലാസ്സിൽ.
ഒരിക്കലും അപ്പോൾ നമ്മൾ
അപ്പോഴാണെങ്കിലും അവിടെ ക്ലാസ് എടുക്കുന്ന അവര്, അതായത് അവർക്കൊരു ക്ലാസ് കൊടുക്കും തുടക്കത്തിൽ തന്നെ നീന്തലിന് മുന്നേ.
നീന്തലിന് മുന്നേ നമുക്ക് തുടക്കത്തിൽ ക്ലാസ് തരും അവർക്ക്.
അവരൊക്കെ നന്നായിട്ട് നീന്താൻ നല്ല പ്രാക്ടീസ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ അവര് പറയും, എന്തൊക്കെയാണെങ്കിലും എത്രയൊക്കെ നിങ്ങൾ നീന്താൻ അറിയും എന്ന് പറഞ്ഞാലും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട്, പരിചയമില്ലാത്തൊരു കുളത്തിലോ അല്ലെങ്കിൽ പുഴയിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് നീന്താൻ നോക്കരുത്. ഒന്നുമില്ലെങ്കിൽ അടുത്ത ആരെങ്കിലും ഉണ്ടാവണം, കരയിൽ ആരെങ്കിലും. ആരും ഇല്ലാത്ത സമയത്തൊന്നും പോയി ഇറങ്ങരുത്. കാരണം അത് എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പാടില്ല, പറ്റില്ല.
വെള്ളത്തിൽ എപ്പോഴും എന്ത് സംഭവിക്കാൻ പറയാൻ പറ്റില്ല. അപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അപകടമാണ്.
അതെ.
അപ്പോൾ അയ്യോ ആള് വരുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ട്.
ആളേ ഇന്നലെ ഞങ്ങള് വീഡിയോ എടുത്തപ്പോഴേ ആളൊന്ന് പതുക്കെ അവളെ പേടിപ്പിച്ചു.
ഇന്നലെ. അതെ.
ഞങ്ങൾ ചെറിയൊരു റീൽ എടുത്തതാ. അപ്പൊ ഇവളെ പേടിക്കുന്ന റീലായിരുന്നു. പക്ഷെ ആള് ശരിക്കും അടുത്ത് വന്നപ്പോ അവള് ശരിക്കും പേടിച്ച് ഓടി. അപ്പൊ ഞങ്ങളതൊരു റീലാക്കി മാറ്റിയത്, വേറെ റീലാക്കി മാറ്റി.
അതെ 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 അതെ.
അതാണ് നോക്കണത്. ഇത് ഇവര് ഇന്നലത്തെ നോക്കാം.
അതെ, ഞങ്ങളന്നെ.
അപ്പം
അപ്പൊ അങ്ങനെ. അപ്പൊ ഈ നീന്തലിന്റെ കാര്യം, ആ
ഈ പറഞ്ഞ പോലെ ഇവനെ സ്വിമ്മിങ്ങിനെ വിട്ടപ്പോൾ അവിടെ ഈ ക്ലാസ് ഒക്കെ എടുത്തിരുന്നത് നാഷണൽ ലെവലിലുള്ള ചാമ്പ്യന്മാരൊക്കെയാണ്. അപ്പൊ അത്ര വലിയ ക്ലാസ്സൊക്കെ തരാണ് അവർ പറഞ്ഞു തരാണത്, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരിക്കലും കുട്ടികളല്ല മുതിർന്നവരും ഒറ്റയ്ക്ക് ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങരുത്.
അതെ അതെ. അപ്പൊ അവര് വരെ പറയണത് അങ്ങനെയാണ്. ആ അതെ. ആ, പരിചയമില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും ഇറങ്ങാൻ നിൽക്കരുത്. അതെ, ഇറങ്ങരുത്.
അറിയാത്ത വെള്ളത്തിൽ നമ്മൾ ഇറങ്ങരുത്. അത്രയ്ക്കും അപകടം വിളിച്ചിരിക്കുന്നുണ്ട് അതിൽ.
അതെ അതെ.
കാരണം നമുക്ക് ഇപ്പൊ നമ്മുടെ വീടിൻ്റെ അവിടെ കുറേ കുട്ടികൾ ഇപ്പൊ പിള്ളേരൊക്കെ നീന്തൽ കുളത്തേക്ക് വിളിക്കാറുണ്ട്.
ആ, ഞങ്ങള് വിടാറ് ഭയങ്കര പേടി.
പക്ഷെ നമ്മളങ്ങനെ വിടാറില്ല. കാരണം വെച്ചാൽ നമുക്ക് പേടിയാണ്. നമ്മൾ അവരോടും പറയും, കുട്ടികളോട് നിങ്ങൾ ഒറ്റയ്ക്ക് പോരുത്, നിങ്ങളുടെ അച്ഛനമ്മ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോവുക, അല്ലാതെ പോകരുത് പറയും.
പോവരുത്. അതെ, പോവാന്ന് പറയും. അതെ.
കരയണ്ടല്ലോ അല്ലേ?
അല്ല സമയായില്ലേ, 5-6 മണിയൊക്കെ ആവാറായില്ലേ.
സമയായി. അപ്പൊ പോണ്ട സമയമുണ്ടാവും.
അമ്മ ആയിട്ട് വിളിച്ച് കരയുന്നുണ്ട് എന്നിട്ട്.
അമ്മാന്നോട് വിളിക്കാറുണ്ട്.
ഇത്ര നേരം കരച്ചിലൊന്നുമില്ല, ഇത്ര നേരം മിണ്ടാതെ പുല്ല് തിന്നോണ്ടിരുന്നിട്ടാ.
ആ സമയപ്പോഴാണ് കരച്ചില്.
എന്നിട്ട് ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുക തോന്നൊക്കെ അവിടെ ആയിരിക്കും അവര് വീട് തോന്നുന്നു അല്ലേ? അങ്ങോട്ട് നോക്കിട്ടാ കരയണത്. ചെറിയ മഴച്ചാറലുണ്ട് ട്ടാ.
അപ്പം ചിലപ്പോ നിങ്ങൾക്ക് ചോദിക്കാം, ഇപ്പൊ നിങ്ങളിത് വീഡിയോ ഇട്ടുണ്ടെന്ന് പ്രത്യേകിച്ച് ഗുണം ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കൊണ്ട് ശ്രദ്ധിക്കുമായിരിക്കാം. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കും.
അതെ അതെ അതെ
ചിലർക്കൊക്കെ മനസ്സിൽ തട്ടും അത്. കാരണം വെച്ചാൽ മുന്നേ ഞങ്ങൾ ഇതുപോലെ ഒരു പണ്ട് ഒരു 1-2 വർഷം മുന്നെയാണ് ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു ഭർത്താവും അതുപോലെ ഒരു സ്ത്രീനെ ഭാര്യയെ പീഡിപ്പിക്കുന്ന ഭർത്താവും അമ്മായിമ്മയും അങ്ങനെ ഒരു നമ്മൾ ക്യാരക്ടർ കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ അമ്മായി ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ ഇമോഷണലാണ് ഒരു, അപ്പോൾ ഓൺ വോയിസിലായിരുന്നു അത്.
അതെ, അത് ഓൺ വോയിസ് ആയിട്ട് ലോങ് വീഡിയോ അല്ലേ, ലോങ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ അത് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് ലോങ് വീഡിയോ 10 മിനിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ ലോങ് വീഡിയോ ഞങ്ങൾ ഓൺ വോയിസിൽ ഇടാറുണ്ട്.
വീട്ടിലേക്ക് പറഞ്ഞയക്കാതെ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലൊരു കാര്യം വരും, വീട്ടിലെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും വയ്യാണ്ട് വിളിക്കുമ്പോ പോവാൻ പറ്റാത്തൊരവസ്ഥ, അപ്പൊ അതിന് വിടുന്നില്ല.
അങ്ങനെ ഒന്നിനും വീട്ടിലേക്ക് വിടില്ല.
അതെ,
കാരണം കല്യാണം കഴിഞ്ഞാൽ ഇവിടെയാണ് നിൻ്റെ വീട്, അല്ല നിൻ്റെ അച്ഛനും അമ്മയും നിനക്ക് ആരുമല്ല, ആ രീതിയിലുള്ള കുറച്ച് ഇതായിരുന്നു കേട്ടോ.
അങ്ങനെയൊക്കെ പറഞ്ഞു. അതെ അതെ അതെ, അതും ഞങ്ങളുടെ കുറെ ഓരോരോ എന്താ പറയാ ആളുകളുടെ അനുഭവം വെച്ചിട്ടാണ് ഞങ്ങൾ ആ വീഡിയോ ചെയ്തത് കേട്ടോ.
അപ്പം പലരുടെ നമുക്കറിയാവുന്ന ആളുകളുടെ അങ്ങനെ കുറേ അനുഭവങ്ങളാണത് വീഡിയോ ചെയ്തത്, കുറേ ആൾക്കാരുടെ അനുഭവം.
അതെ, അപ്പോ
അപ്പം അതിനൊരു ലേഡി എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു, ഇത് എൻ്റെ ജീവിതമാണ്, കാരണം ഇതിൽ കാണിച്ചിരിക്കുന്ന അതേ ക്യാരക്ടറാണ് ഞാൻ, ആ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ എന്നെ കാണുന്നത്.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേ
അല്ല, അന്ന് പറയുമ്പോ നമുക്ക് ഇത്രയധികം വ്യൂസ് ഇല്ല. അന്ന് ആ ഉള്ള വ്യൂസ് തന്നെ ഇപ്പൊ ഒരാള് മെസ്സഞ്ചറിൽ ഈശ്വര
വ്യൂസ് ഇല്ല. ഇല്ല ഇല്ല. അപ്പം അന്ന് ഞങ്ങൾ ചാനൽ സ്റ്റാർട്ടിങ് ആണ്, ഇതവിടെ ആളാക്രമം കാണിച്ചു തുടങ്ങി. അപ്പം അന്ന് ഞങ്ങൾ ചാനൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പം അത്രയ്ക്കും വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ അതെ, ഈ വീഡിയോ കണ്ടിട്ട് കുറെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ടുണ്ട് അത്.
പക്ഷെ എന്നിട്ടും
എന്താ പറയാ, അത് ശരിക്കും നേരിട്ട് പറഞ്ഞില്ല, അവരുടെ കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും അവർക്കത് മനസ്സിൽ കൊണ്ടു എന്നുള്ള രീതിയില് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്.
നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ കൂടുതൽ ചെയ്യുമെന്ന് പറഞ്ഞു. ആ ക്യാരക്ടർ പലരും നമ്മുടെ സമൂഹത്തിൽ തന്നെ പലരും ആണ്, നമ്മുടെ ചുറ്റുവട്ടത്തിലെ പലരും ആണ്.
അതെ,
അപ്പോൾ എന്നിട്ട് ഒരു ലേഡി എനിക്ക് മെസ്സഞ്ചറിൽ അയച്ചിരിക്കുകയാണ്, ഈ ക്യാരക്ടർ ഞാൻ തന്നെയാണ്.
മെസ്സഞ്ചറിലല്ലേ? അതെ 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 അതെ,
അപ്പോൾ കാരണം എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ജീവിതം ആളെ കയറയച്ചു വിട്ടുണ്ട് കേട്ടോ, കയറയച്ചു വിട്ടു.
കയറഴിച്ചു വിട്ട ഈശ്വര.
അപ്പം എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ പക്ഷേ എനിക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു. ആ വീഡിയോയിൽ അത് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം എങ്ങാനും എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല, പിന്നെ എനിക്ക് മരണം ഉറപ്പാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
പറ്റില്ല. അതെ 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 അതെ.
അങ്ങനെ എനിക്ക് മെസ്സേജ് നല്ല ഫീൽ ചെയ്തു, അത് ഫീൽ ചെയ്തു.
അപ്പൊ അത് ഞങ്ങക്ക് നല്ല ഫീൽ ചെയ്തു. അതെ, അങ്ങനത്തെ വീഡിയോസ് പിന്നെ ചെയ്യണം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
പിന്നെ ഞങ്ങൾ പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് കൂടുതൽ അല്ല അത് ഞങ്ങൾക്ക് പിന്നെ കൂടുതൽ ആളുകൾ കേരളത്തിൽ പുറത്തു വന്നു തുടങ്ങി.
പിന്നെ എങ്ങനെയൊക്കെയാ കോമഡിയിലേക്ക്.
അപ്പോൾ ഞങ്ങൾ ഓൺ വോയിസ് വിട്ടു.
അതെ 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 അതെ.
അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ലാംഗ്വേജ് മനസ്സിലാവണില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ഓൺ വോയിസ് വിട്ടു അല്ലേ.
അയ്യോ മഴ.
അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഞങ്ങൾ വീഡിയോ നിർത്താണ്.
അതെ
ഇതാ നല്ല മഴ പെയ്തു.
അതെ,
അപ്പോൾ പോവല്ലേ നമുക്ക്, പശുക്കളൊക്കെ ഓടി വരുന്നുണ്ട്, പോവാ പോവാ.
പോ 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 പോ. എന്ത്?
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ. ഫോണിലേക്ക്.